JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇന്ന് നോ എവിക്ഷൻ ആയിരുന്നു. ഇന്നെന്ന് പറഞ്ഞാൽ സാറ്റർഡേ, ഇന്നലെ. ഇന്ന് ഡബിൾ എവിക്ഷനാണ്. നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞതാണ്. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സുകൾ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, കൂടെ നിന്നോളൂ. സബ്സ്ക്രിപ്ഷൻ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. തിങ്കളാഴ്ച മുതൽ, അതായത് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിലെ സൺഡേ മുതൽ, ഞായറാഴ്ച മുതൽ ബിഗ് ബോസ് ഹൗസിലെ ഫാമിലികൾ ഓരോന്നായിട്ട് കയറുകയാണ്. അവിടുത്തെ കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി ഓരോരുത്തരോരുത്തരായിട്ട് കയറും. 13 കണ്ടസ്റ്റൻസാണുള്ളത്. എന്താ ഇത്ര പെട്ടെന്ന് വന്നതെന്ന് വെച്ചാൽ എനിക്കതൊരു സുഖമായിട്ട് തോന്നണില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വീക്ക് വരേണ്ടത് ശരിക്കും അവരിങ്ങനെ നല്ല രീതിയിൽ ഗെയിമൊക്കെ കളിച്ച്, എന്താ പറയുക, തീച്ചൂളയിലൂടെ കനലിൻ്റെ മുകളിലൂടെ നടന്ന് വലിയൊരു സർവൈവൽ കഴിയുമ്പോൾ ഒരിറ്റ് ദാഹത്തിനായിട്ടാണ്, ഒരു ദാഹജലവുമായിട്ടാണ് ഈ ഫാമിലി വീടിനകത്ത് കയറേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 80-ാമത്തെ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് കയറാണ്, അതായിരിക്കും ടോപ്പ്. അതായത് ഒരു ടോപ്പ് 7 അല്ലെങ്കിൽ ടോപ്പ് 8, ടോപ്പ് 10 ആണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു ലെവലിൽ നിൽക്കുമ്പോഴായിരിക്കണം ഫാമിലി വീക്ക് വരേണ്ടത്. ഇത് വളരെയധികം നേരത്തോടെയാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെയാണ്, നേരത്തോടെ തന്നെയാണ് വന്നിട്ടുള്ളത്. എനിവേ, ബിഗ് ബോസ് ടീമിന് എന്തെങ്കിലും പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫാമിലി വീക്ക് വരാൻ പോവാണ്. അപ്പോൾ അത് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. സാറ്റർഡേയിലത്തെ എപ്പിസോഡിൽ ഒരു അവിടുത്തെ കണ്ടസ്റ്റൻറ്റിൻ്റെ ഡബിൾ സ്റ്റാൻഡാണ് ലാലേട്ടൻ പൊളിച്ചു കൊടുത്തത്. ബട്ട് അതിനകത്തൊരു ഗെയിമില്ലേ ബിഗ് ബോസിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ആഴ്ച ഫുള്ള് നോക്കിയായിരുന്നു. അക്ബറിന് ഈ ഇമ്മ്യൂണിറ്റി കാർഡ് കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് ആഞ്ഞ് ശ്രമിക്കുന്ന പോലൊരു തോട്ട് എൻ്റെ മൈൻഡിൽ വന്നതാണ്. സത്യമാവണമെന്നില്ല. ഇപ്പോൾ ഓൾറെഡി ഇന്ന് വന്ന വഴിക്ക് ആര്യനെ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് ലാലേട്ടൻ പറഞ്ഞത് ഈ ടാസ്ക് റദ്ദാക്കാൻ ആര്യന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ പൊളിച്ചു തരാം എന്ന് പറഞ്ഞു. ഓൾറെഡി പിന്നെ അനീഷിനെ എല്ലാവരും ടാസ്ക് റദ്ദാക്കാൻ മെയിൻ കാരണക്കാരനാണെന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നല്ല ക്വാളിറ്റി പ്ലെയറായിട്ട് തിരഞ്ഞെടുത്തത് ബിന്നിനെയും ആര്യനെയും അക്ബറിനെയാണ്. അപ്പോൾ ഈ 3 പേരിൽ ബിന്നിക്ക് ഓൾറെഡി നോമിനേഷൻ ഫ്രീ കാർഡ് കിട്ടി, ഇമ്മ്യൂണിറ്റി കിട്ടിയതാണ്. പിന്നെയുള്ളത് ആര്യനും അക്ബറാണ്. ആര്യന് ഓൾറെഡി ഒരു കൊളുത്ത് ലാലേട്ടൻ സ്റ്റാർട്ടിങ് തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ആൾക്കാർ പറയേണ്ടത്, കണ്ടസ്റ്റൻറ്റ് പറയേണ്ടത് അക്ബറിൻ്റെ പേരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അക്ബറിൻ്റെ പേരാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസ് ആ ഇമ്മ്യൂണിറ്റി അവന് കൊടുത്തേനെ. കണ്ണുപത്തി കളി ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് നമുക്കൊന്ന് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും അക്ബറിനെ ശരിക്ക് സേഫ് സോണിലാണ് കൊണ്ടുവന്നിരുന്നത്.
സോ എന്തെങ്കിലും ആവട്ടെ, അത് എൻ്റെ മാത്രം തോട്ടാവാം തോട്ടാവാതിരിക്കാം. ആദിലേനെ ഇമ്മ്യൂണിറ്റി കൊടുത്തിട്ട് ലാലേട്ടൻ ഇരുത്തിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ആദിലയ്ക്കും നൂറയ്ക്കും ഒരു പ്ലാൻ ഉണ്ടാവും. അപ്പോൾ അവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് പെട്ടിയെടുത്ത് പോയാലും മറ്റേ ആൾക്ക് ടോപ്പ് 5-ൽ കയറാം. അപ്പോൾ ആദില പെട്ടിയെടുത്ത് പോയാലും ആദില കുറച്ച് നെക്കായിട്ട് പെട്ടിയെടുക്കുന്ന ആ ഒരു സംഭവം വരെ നിന്ന് പോയിട്ട് പണപ്പെട്ടി ടാസ്ക് വരുമ്പോൾ പണപ്പെട്ടി എടുത്തിട്ട് ആദില പുറത്ത് പോയാലും നൂറയ്ക്ക് ടോപ്പ് 5-ൽ കയറാം. അങ്ങനെ ഒരു തോട്ട് അവർക്കും ഉണ്ടാവും, അങ്ങനെ ഒരു ഗെയിം അവർക്കും ഉണ്ടാവാം. ആ ഗെയിമായിരിക്കും ഇന്ന് ലാലേട്ടൻ പൊളിച്ചത്. കഴിഞ്ഞ എപ്പിസോഡിൻ്റെ റിവ്യൂ എന്ന് പറയാൻ മോഹൻലാലിനെ ആദരിക്കുന്ന ചടങ്ങ്, ആ കണ്ടസ്റ്റൻറ്റിൻ്റെയും അഭിപ്രായങ്ങൾ, ലാലേട്ടനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു, അവരുടെ ഗൂസ് ബംസ് കാര്യങ്ങളൊക്കെ പറയുന്നു. അതിനുശേഷം ആര്യൻ്റെ അടുത്ത് തുടങ്ങാണ് ഈ ടാസ്ക് കൊളാക്കണ പരിപാടി. അവിടെ നിന്ന് തൊട്ട് ചോദിച്ച് നോക്കുന്നു. പിന്നെ ജിസേലിൻ്റെ കാര്യം എടുത്തിടുന്നുണ്ട്. അത് നെവിനത് ശരിക്ക് ഗെയിം ചേഞ്ച് ചെയ്തോടെ പുതപ്പിൻ്റെ ഉള്ളിലോട്ട് പോയി ആ സംഭവം. ശരിക്കും അഭിലാഷ് പറഞ്ഞു വന്ന സംഭവം വേറെ, പുതപ്പിൻ്റെ സംഭവം വേറെ. പുതപ്പിൻ്റെ ഓൾറെഡി നമ്മൾ അതിനൊരു കൺക്ലൂഷൻ അന്ന് കൊടുത്തതാണ് ഏഷ്യാനെറ്റ് ടീമും ലാലേട്ടനും ഉൾപ്പെടെ. പിന്നെ അത് വീണ്ടും പൊക്കിക്കൊണ്ടിരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അഭിലാഷ് പറഞ്ഞ പോയിന്റ് വേറെയാണ്, ഇവനെ ഷേഡോ ആക്കി കൊണ്ടു നടക്കണമെന്നുള്ളതാണ് അഭിലാഷ് പറഞ്ഞ പോയിന്റ്. നല്ലൊരു കണ്ടസ്റ്റൻറ്റിനെ അവളുടെ ഷേഡോ ആക്കിയിട്ട് അവളുടെ ഒരു അടിമേനെ പോലെ കൊണ്ട് നടക്കണമെന്നുള്ളതാണ് അഭിലാഷ് പറഞ്ഞ പോയിന്റ്. പോയിന്റ് വളരെ വാല്യൂ ഉള്ള പോയിന്റാണ്. കറക്റ്റാണ് അത് പറഞ്ഞത്. എനിക്കും തോന്നിയിട്ടുണ്ട് കേട്ടോ പലവട്ടം, പല സ്ഥലത്ത് വെച്ചിട്ടും പല കാര്യങ്ങളിൽ വെച്ചിട്ടും പല ടാസ്കിൽ വെച്ചിട്ടും നമുക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ നെവിൻ എന്ന് പറഞ്ഞ വ്യക്തി അവിടെ അത് ചേഞ്ച് ചെയ്തു. അത് പുതപ്പിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അത് പിന്നീട് അഭിലാഷ് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്നിടത്ത് എപ്പിസോഡ് എൻഡായി. സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ വളരെ വിലപ്പെട്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.